പ്രണവവേദയിലൂടെ ഈ അഷ്ടദിക്പാലകർ ആരാണ്, ഈ അഷ്ടദിക്പാലകര് ആരാണെന്ന് ചോദിക്കുമ്പോ ആരൊക്കെയാണ്? അത് നമുക്ക് ക്ഷേത്രങ്ങളിലും ആരാധനാലയങ്ങളിലും ഒക്കെ അഷ്ടദിക്പാലകരുടെ പ്രതിഷ്ഠയും പീഠങ്ങളും ഒക്കെ കാണാറുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അത് ഈ അഷ്ടദിക്പാലകർ എന്ന് പറഞ്ഞാൽ അത് അന്ധവിശ്വാസത്തിൽ പെടുന്നതാണോ, അതോ അതല്ലാതെ ആചാരങ്ങളിലും അനുഷ്ഠാനങ്ങളിലും ഉള്ളതാണോ, അതോ ശാസ്ത്രീയമായ അടിത്തറയുള്ളതാണോ, എന്താണെന്ന് നമ്മുടെ വരും തലമുറയ്ക്ക്, ഇപ്പോൾ നിലവിൽ ഉള്ള തലമുറയ്ക്കും അറിയേണ്ടതുണ്ട്, വരും തലമുറയ്ക്കും സംശയലേശമന്യേ പ്രണവവേദയിലൂടെ അങ്ങേക്കത് സാധിക്കും. അങ്ങ് അത് ഒന്ന് വിശദീകരിച്ച് എല്ലാവർക്കും മനസ്സിലാകുന്നത് പോലെ വളരെ ലളിതമായി അതൊന്ന് പറയേണ്ടതുണ്ട്. അന്ധവിശ്വാസത്തിൽപ്പെടുന്ന കാര്യമാണോ എന്നും കൂടെ കൂടുതൽ അറിയാൻ വേണ്ടിയിട്ടാ.
അപ്പോ ആദ്യം തന്നെ അഷ്ടദിക്പാലകരെ നമസ്കരിച്ചുകൊണ്ട് നമുക്ക് തുടങ്ങാം.
ഉവ്വ.
അപ്പൊ നമസ്കരിക്കുമ്പോ തന്നെ മനസ്സിലാകും അന്ധവിശ്വാസമല്ല എന്ന്. ഇത് തികഞ്ഞ ശാസ്ത്രവിശ്വാസത്തിലാണത്.
ഉവ്വ.
സപ്തഭൂഖണ്ഡങ്ങളെയും സമുദ്രത്തിന്റെ ഉപരിതലത്തിൽ നിർത്തുന്നതിന് വേണ്ടിയിട്ട്, കടലിനെ കടക്കാത്തതാക്കുന്നതിന് വേണ്ടിയിട്ട്, കരയിലേക്ക് കടക്കാത്തതാക്കുന്നതിന് വേണ്ടിയിട്ടാണ് അഷ്ടദിക്പാലകരുള്ളത്.
ഉവ്വ.
ഇപ്പോൾ നമുക്ക് നമ്മളുടെ എല്ലാ ജനവിഭാഗത്തിനും വേണ്ടിയിട്ട് നമുക്ക് അഷ്ടദിക്പാലകരെ ഓരോരുത്തരെയായിട്ട് പരിചയപ്പെടാം.
ഉവ്വ, സന്തോഷം.
നേരിട്ട് കാണാം.
ഉവ്വ, അത് വലിയ സന്തോഷം.
നമ്മളെ പാലിക്കുന്നവരെ, 8 ദിക്കിൽ നിന്ന് നമ്മളെ ഈ ജീവനെ പാലിക്കുന്നവരാരൊക്കെയാണ്, ഈ ജീവനെ സംരക്ഷണം തീർക്കുന്നവരാരൊക്കെയാണ്? അത് അന്ധവിശ്വാസത്തിന്റെ പാലകരാണോ അതോ ശാസ്ത്രവിശ്വാസത്തിലാണോ ഇത് പ്രതിഷ്ഠിതമായിരിക്കുന്നത്? അതാണല്ലോ അറിയേണ്ടത്.
തീർച്ചയായിട്ടും.
കിഴക്ക് ദിക്കിന്റെ അധിപനാണ് ഇന്ദ്രൻ.
ഉവ്വ.
കിഴക്ക് തെക്ക് ദിക്കിലാണ് വഹ്നി, അഗ്നിദേവൻ.
ഉവ്വ.
നേരെ തെക്ക് ദിക്കിന്റെ അധിപനാണ് യമൻ. തെക്ക് പടിഞ്ഞാറ് കോണിൽ നിരുതി.
നിരൃതി.
നേരെ പടിഞ്ഞാറ് വരുണൻ.
ഉവ്വ.
പടിഞ്ഞാറ് വടക്ക് മരുത്ത്, അതായത് വായുദേവൻ.
ഉവ്വ.
നേരെ വടക്ക് കുബേരൻ.
ഉവ്വ.
ഈശാന ദിക്കിൽ, അതായത് വടക്ക് കിഴക്ക് ദിക്കിൽ ഈശ്വരൻ. ഇതാണ് നമ്മുടെ അഷ്ടദിക്പാലകന്മാര്.
ഉവ്വ.
ഇപ്പൊ 8 ദിക്കിലും 8 പാലകന്മാരാണുള്ളത്.
ഉവ്വ.
അപ്പോ ഇനി അവരെ ആരൊക്കെയാണെന്ന് ഓരോരുത്തരെയും നമുക്ക് പരിചയപ്പെടാൻ പറ്റും. ആദ്യം ഏറ്റവും എനിക്ക് കണ്ടുപിടിക്കാൻ ഏറ്റവും ബുദ്ധിമുട്ടുണ്ടായിരുന്ന, ഏതാണ്ട് 3 വർഷം പുറകെ നടന്നിട്ടാണ് എനിക്ക് അദ്ദേഹത്തെ കണ്ടുപിടിക്കാൻ പറ്റിയത്. കണ്ടുപിടിക്കാൻ ഒരിക്കലും പറ്റില്ല എന്ന് വിചാരിച്ച് പരാജയം പലവട്ടം സമ്മതിച്ച് തിരിച്ചു പോന്നതാണ് ഞാൻ ഈ ഇന്ദ്രനെ കണ്ടുപിടിക്കാൻ. അത്ര എളുപ്പമായിരുന്നില്ല. എന്റെ ജീവിതത്തിൽ എനിക്ക് ഏറ്റവും ബുദ്ധിമുട്ട് തോന്നിയത് ഇന്ദ്രനെ കണ്ടുപിടിക്കാനാണ്. അപ്പൊ ആ ഇന്ദ്രൻ ആരാണെന്നാണ് ആദ്യം പറയുന്നത്.
കിഴക്ക് ദിക്ക് പാലിക്കുന്നത് അദ്ദേഹമാണ്. അദ്ദേഹത്തിന്റെ തലസ്ഥാനം തന്നെ നമ്മുടെ ഭാരതത്തിന്റെ അമരാവതിയാണ്. ധ്വജയോനി, അതായത് ധ്വജത്തെ, കൊടിയെ ഉയർത്തുന്ന ആ ധ്വജയോനിയുടെ കിഴക്ക് ദിക്കിന്റെ അധിപനാണ് ഈ ഇന്ദ്രൻ.
അത് ശരി.
കാപട്യമില്ലാത്ത കച്ചവടക്കാരനാണ്. ആ ഇന്ദ്രന്റെ വലം വെക്കലാണ് നമ്മുടെ ജീവിതം. ആ ഇന്ദ്രന്റെ കച്ചവടമാണ്, ആ വാണിജ്യമാണ്, ആ വാണിഭമാണ്, ആ നെയ്ത്തുകാരന്റെ ആ നെയ്യലാണ്, ആ ജാലമാണ്, ഇന്ദ്രജാലമാണ്, ഇന്ദ്രന്റെ ജാലമാണ് ജീവജാലം. ജലജാല വിദ്യയെ ചെയ്യുന്ന ഇന്ദ്രജാലക്കാരനാണ് ഇന്ദ്രൻ. അപ്പോ ആ ഇന്ദ്രൻ ആരാണെന്നുള്ളതിന്റെ ഒരു റൂട്ടിലേക്കാണ് ഞാൻ വരുന്നത്.
ഞാനത് ശ്രദ്ധിച്ച് കേൾക്കുകയാണ്.
അതിന്റെ ഇൻട്രോയാണ് ഈ കണ്ട. ശരിക്കും പറഞ്ഞാൽ ഇന്ദ്രൻ ആരാണെന്നുള്ളതിന്റെ
കേട്ടില്ല, ഞാനത് അങ്ങ് പറയുമ്പോ ശ്രദ്ധിച്ചോണ്ടിരിക്കുക, മനസ്സിലാവും എന്ന് വിചാരിച്ച്.
അതായത് കൊടിക്കൂറയുള്ള ധ്വജയോനിയുടെ കിഴക്ക് ദിക്കിന്റെ അധിപൻ. അതാണ് ജീവനെ നിറയ്ക്കുന്നതും നിറം കൊടുക്കുന്നതും കാപട്യമില്ലാതെ കച്ചവടക്കാരനായിട്ട്. കച്ചവടം എന്ന് പറഞ്ഞാൽ ഇന്ന് കാപട്യത്തിന്റെ ആണ്, കച്ച കപടമാണ് കച്ചവടം എന്ന് പറഞ്ഞത്. പക്ഷെ കച്ചവടം എന്ന് പറഞ്ഞാൽ കാപട്യമല്ല എന്ന് ഇന്ദ്രനെ അറിയുമ്പോൾ മനസ്സിലാവും. സത്വഗുണമുള്ള വായുവിന്റെ പേരാണ് ഇന്ദ്രൻ. സത്വഗുണത്തോടു കൂടിയിട്ടുള്ള വായുവിന്റെ പേരാണ് ഇന്ദ്രൻ.
ഒന്നുകൂടെ ഒന്ന് വിശദീകരിക്കണം. സത്വഗുണമുള്ള വായുവിന്റെ
ആ സത്വഗുണമുള്ള വായുവിന്റെ പേരാണ് ഇന്ദ്രൻ. വായുദേവന്റെ ബ്രദറാണ്. പക്ഷെ അമൃത വായുക്കളെ നിറഞ്ഞിരിക്കുന്ന, ഓക്സിജൻ നിറഞ്ഞിരിക്കുന്ന ഈ ഉത്തര ധ്രുവത്തിനും ദക്ഷിണ ധ്രുവത്തിനും ഇടയിൽ നിറഞ്ഞു നിൽക്കുന്ന പാലാഴിയെ സൃഷ്ടിക്കുന്ന ആ അമൃതവായുക്കളെ നിറച്ച വായുമണ്ഡലത്തെയാണ് ഇന്ദ്രമണ്ഡലം എന്ന് പറയുന്നത്.
അപ്പൊ ഇന്ദ്രമണ്ഡലം എന്ന് പറഞ്ഞാൽ വായുമണ്ഡലമാണ്.
വായുമണ്ഡലമാണ്, വെറും വായുമണ്ഡലമല്ല. വായു വേറെയുണ്ട്, വായുദേവൻ വേറെയുണ്ട്. പക്ഷെ സത്വഗുണമുള്ള അമൃതവായുക്കളെ, ജീവനെ നിറയ്ക്കുന്ന വായുക്കളെ, ജലം വൃക്ഷലോകത്താൽ അമൃതവായുക്കൾ നിറഞ്ഞു നിൽക്കുന്ന ആ വായുമണ്ഡലത്തെയാണ് ഇന്ദ്രൻ എന്ന് പറയുന്നത്. മനസ്സിലാവുന്നുണ്ടോ അങ്ങക്ക്?
മനസ്സിലാവുന്നുണ്ട്. പക്ഷെ ഇന്ദ്രൻ എന്ന് പറയുമ്പോ എനിക്കൊക്കെ
ഇന്ദ്രിയങ്ങൾക്ക് കാരണമാകുന്നതിനാൽ ജലജാലത്തെ, ജീവജാലത്തെ, ജലേന്ദ്രജാലത്തെ, ജീവലോകത്തെ ചമയ്ക്കുന്നതിനാൽ, ഇന്ദ്രിയങ്ങളുടെ ലോകത്തെ ചമയ്ക്കുന്നതിനാൽ ആ വായുമണ്ഡലത്തിന്റെ പേരാണ് ഇന്ദ്രൻ. ഭൂമിയിൽ ആ ഇന്ദ്രന് ഏറ്റവും ഇഷ്ടപ്പെട്ട പ്രസ്ഥം ഏതാന്ന് ചോദിച്ചാൽ, സ്ഥലം ഏതാന്ന് ചോദിച്ചാൽ അത് ഇന്ത്യയാകുന്നു, ഇന്ദ്രപ്രസ്ഥമാകുന്നു. അപ്പോ സത്വഗുണമുള്ള വായുവിനെ നിറയ്ക്കുന്നത് വൃക്ഷലോകമാകും. ഇന്ദ്രന്റെ ഒരു ബ്രദറാണ് വിഷ്ണു, വൃക്ഷലോകം, ഹരിതലോകം, ഹരി. ഈ ഇന്ദ്രന്റെ നേരെ മൂത്ത ബ്രദറാണ് വായുദേവൻ.